പരമാവധി നമ്മൾ അഭ്യർത്ഥിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ.
നമ്മുടെ നാട്ടിൽ ക്രമസമാധാന നില തകർന്ന അവസ്ഥയാണ്. ലഹരി മാഫിയയും ഗുണ്ടാ സംഘങ്ങളും കാരണം സാധാരണക്കാർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. തൃശൂരിൽ പതിനഞ്ചംഗ സംഘമാണ് യുവാവിനെ വീട്ടിൽ കയറി മക്കളുടെ മുന്നിലിട്ട് തല്ലിച്ചതച്ചത്. കോഴിക്കോട് രണ്ടിടത്ത് ബസ് ജീവനക്കാരുടെ ഗുണ്ടായിസവും കണ്ടു. പോലീസിന് നേരെയും ക്രിമിനൽ സംഘങ്ങൾ അക്രമം അഴിച്ചുവിടുകയാണ്. കോഴിക്കോട് കാക്കൂരിൽ ഗുണ്ടകളും കണ്ണൂർ തലശ്ശേരിയിൽ യുവതിയുമാണ് പോലീസിനെ ആക്രമിച്ചത്. ആ കേസുകൾ പരിശോധിക്കുകയാണ് police patrol. സ്വാഗതം. പോലീസിന് പോലും ഈ നാട്ടിൽ രക്ഷയില്ലാത്ത അവസ്ഥയാണ്. കോഴിക്കോട് കാക്കൂരിൽ എസ് ഐ അടക്കം മൂന്ന് പേരെ ഗുണ്ടാ സംഘം ക്രൂരമായി ആക്രമിച്ചു. കാക്കൂർ പെരുമ്പോയിലിൽ ക്രിസ്മസ് കരോൾ സംഘം ചമഞ്ഞ് വാഹനയാത്രക്കാരിൽ നിന്നും പണം വാങ്ങിയത് ചോദ്യം ചെയ്തപ്പോഴാണ് യുവാക്കൾ പോലീസിന് നേരെ തിരിഞ്ഞത്. ആക്രമണത്തിൽ Kakkur S I Abdul Salam ഉൾപ്പെടെ മൂന്ന് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. police വാഹനവും അടിച്ചു തകർത്തു. സംഭവത്തിൽ നാല് പേരെ police അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കാക്കൂർ പെരുമ്പൊയിലിൽ കഴിഞ്ഞ രാത്രി പത്തരയോടെയാണ് സംഭവം. ക്രിസ്മസ് കരോൾ സംഘം ചമഞ്ഞ് നാലംഗ സംഘം വാഹനങ്ങൾ തടഞ്ഞ് യാത്രക്കാരിൽ നിന്നും പണം പിരിക്കുകയായിരുന്നു. പണം നൽകാൻ തയ്യാറാകാത്തവരെ സംഘം അസഭ്യം പറഞ്ഞു. ഓരോ വാഹനവും തടഞ്ഞ് പണപ്പിരിവ് നടത്തിയതോടെ സ്ഥലത്ത് ഗതാഗതക്കുരുക്കുണ്ടായതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. പിന്നാലെ കാക്കൂർ എസ് ഐയും രണ്ട് പോലീസുകാരും സ്ഥലത്തെത്തി. ഇവരെ തടഞ്ഞതോടെ വാക്കുതർക്കമായി. യുവാക്കളെ സ്ഥലത്ത് നിന്ന് മാറ്റാൻ ശ്രമിച്ചപ്പോഴാണ് പ്രതികൾ പോലീസിനെ ആക്രമിച്ചത്. police വാഹനത്തിന്റെ ചില്ലും വയർലെസ് സെറ്റിന്റെ ആന്റിനയും സംഘം തകർത്തു. ഒടുവിൽ നാട്ടുകാരുടെ സഹായത്തോടെയാണ് police പ്രതികളെ കീഴടക്കിയത്. മർദ്ദനമേറ്റ എസ് ഐ അബ്ദുൾ സലാം, പോലീസുകാരായ രജീഷ്, ബിജു എന്നിവർ ആശുപത്രിയിൽ ചികിത്സ തേടി. കേസിൽ ചേളന്നൂർ സ്വദേശികളായ സുബിൻ, ബിജീഷ്, അതുൽ, വെസ്റ്റ് ഹിൽ സ്വദേശി അജേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്തൽ, പൊതുമുതൽ നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് അറസ്റ്റ്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസ് രണ്ട് പ്രതികൾ കൂടി പിടിയിലാകാനുണ്ടെന്നും അന്വേഷണം തുടരുന്നതായും കാക്കൂർ police അറിയിച്ചു.
News eighteen Kozhikode.
Kannur Thalassery Kulibazar സ്വദേശിനി റസീന നാട്ടുകാർക്ക് പേടി സ്വപ്നമാണ്. മദ്യപിച്ച് ലക്ക് കെട്ടാൽ ആരെയും തല്ലും, അസഭ്യവും പറയും. കഴിഞ്ഞ രാത്രി റസീന മദ്യപിച്ച് വാഹനമോടിച്ച് മറ്റു വാഹനങ്ങളിൽ കാറിടിപ്പിച്ചു. നാട്ടുകാർ ഇത് ചോദ്യം ചെയ്തതോടെ യുവതി അസഭ്യവർഷവുമായി രംഗത്തെത്തി. തുടർന്ന് police എത്തിയെങ്കിലും അവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. പിന്നാലെയായിരുന്നു എസ് ഐക്കും നാട്ടുകാർക്കും നേരെയുള്ള ആക്രമണം. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് റസീനയെന്ന് police പറയുന്നു.
മദ്യപിച്ച് നടുറോഡിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത് പതിവാക്കിയ യുവതിയാണ് എസ് ഐയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായത്. തിങ്കളാഴ്ച രാത്രിയായിരുന്നു സംഭവം. മദ്യപിച്ച് വാഹനമോടിച്ച യുവതി മറ്റു വാഹനങ്ങളിൽ തട്ടിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. നാട്ടുകാർ ഇത് ചോദ്യം ചെയ്തതോടെ യുവതി അക്രമം അഴിച്ചുവിടുകയും മുന്നിൽ കണ്ടവരെ അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്തു. പിന്നീട് police എത്തി ബലം പ്രയോഗിച്ചാണ് യുവതിയെ സംഭവസ്ഥലത്ത് നിന്നും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് എസ് ഐ ദീപ്തിയെ ആക്രമിക്കുന്നത്. ഇതോടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി യുവതിയെ അറസ്റ്റ് ചെയ്തു. മദ്യലഹരിയിൽ നടുറോഡിൽ പരാക്രമം കാട്ടിയതിന് നേരത്തെയും റസീന പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. മാഹി പന്തക്കലിൽ വെച്ച് റസീന ഓടിച്ച കാറിടിച്ച് രണ്ടുപേർക്ക് പരുക്കേറ്റിരുന്നു. അന്നും റസീനയെ നാട്ടുകാർ ചോദ്യം ചെയ്തതോടെ യുവതി നാട്ടുകാരെ കയ്യേറ്റം ചെയ്തതും വാർത്തയായതാണ്. കോടതിയിൽ ഹാജരാക്കിയ റസീനയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News eighteen Kannur.
നിയമപാലകരായ പോലീസുകാർക്ക് പോലും സുരക്ഷിതമായി ജോലി ചെയ്യാൻ കഴിയാത്ത ഈ നാട്ടിൽ പിന്നെ സെക്യൂരിറ്റി ജീവനക്കാരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. കൊല്ലം കൊട്ടാരക്കരയിൽ വാഹനം മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട സുരക്ഷാ ജീവനക്കാരനെ ഏൽക്കേണ്ടി വന്നത് ക്രൂരമർദ്ദനമാണ്. കൊട്ടാരക്കരയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. സെക്യൂരിറ്റി ജീവനക്കാരൻ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. സംഭവത്തിൽ കൊട്ടാരക്കര police കേസെടുത്തിട്ടുണ്ട്.
വാളകം സ്വദേശി റിബിനാണ് ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നത്. K S R T C വാഹനം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ബൈക്ക് പാർക്ക് ചെയ്തത് ചോദ്യം ചെയ്തതിലുള്ള വിരോധമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. ബൈക്കിലെത്തിയ ആൾ തന്നെ അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് റിബിന്റെ പരാതി.
ബൈക്ക് മാറ്റാൻ പറഞ്ഞപ്പോഴത്തേക്ക് അയാൾ രണ്ടുപേരുണ്ടായിരുന്നു. അവർ ഇങ്ങോട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഞങ്ങൾ അസഭ്യം പറയുകയും ലാസ്റ്റ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങ് അകത്ത് കയറി കാര്യം പറഞ്ഞ് ഒതുങ്ങി. പിന്നെ അവർ വേറെ പുറത്തുനിന്ന് ഓട്ടക്കാരന്മാരോട് കൂടി അവരോട് സംസാരിച്ചിട്ട് പുറത്തുനിന്ന് വേറെ ആൾക്കാർ രണ്ട് മൂന്ന് പേര് വന്ന് അവരെല്ലാം കൂടെ കൂടി ഞങ്ങളെ ഇവിടെ വെച്ച് ആക്രമിക്കുകയും ചെയ്തു. എൻ്റെ ഉടുപ്പ് വലിച്ച് കീറുകയും എന്നെ മറിച്ചിട്ട് അടിക്കുകയും ചെയ്തു, വടി വെച്ച് അടിക്കുകയും ചെയ്തു.
തന്നെ മർദ്ദിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയും തന്റെ യൂണിഫോം വലിച്ചു കീറി തലയിൽ കമ്പുകൊണ്ട് അടിക്കുകയും ചെയ്തു എന്നാണ് റിബിന്റെ പരാതിയിൽ പറയുന്നത്. സഹപ്രവർത്തകർ ചേർന്നാണ് റിബിനെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയത്. സംരക്ഷണവും നീതിയും ആവശ്യപ്പെട്ട് കൊട്ടാരക്കര പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് റിബിൻ. News eighteen Kottarakkara.
കൊച്ചിയിലെ വൈഗ എന്ന പെൺകുട്ടിയെ നമ്മൾ അത്ര വേഗം മറക്കാനിടയില്ല. സ്വന്തം അച്ഛന്റെ ക്രൂരതയ്ക്കിരയായ നാലാം ക്ലാസ്സുകാരി. കളിയും ചിരിയും നിറഞ്ഞ ഈ ലോകത്തു നിന്നും അവൾ യാത്രയായിട്ട് രണ്ടര വർഷം പിന്നിടുന്നു. കടബാധ്യതകളിൽ നിന്നും രക്ഷപ്പെടാൻ പിതാവ് സനു മോഹൻ മകളെ കൊലപ്പെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. സ്വന്തം മകളെ മദ്യം നൽകിയ ശേഷം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രത്യേക കോടതിയുടെ വിധി അറിയാൻ ഇനി മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു പിതാവ് സനു മോഹൻ പത്തു വയസ്സ് മാത്രം പ്രായമുള്ള മകൾ വൈഗയെ കൊലപ്പെടുത്തിയത്. ആലപ്പുഴയിലെ ബന്ധുവീട്ടിൽ നിന്നും അമ്മാവനെ കാണാനാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന കുഞ്ഞിനെ കങ്ങരപ്പടിയിലെ ഫ്ളാറ്റിലെത്തിച്ച് മദ്യം നൽകിയ ശേഷം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. പിന്നീട് മൃതദേഹം കണ്ടെത്തിയത് ഈ കാണുന്ന മുട്ടാർ പുഴയിൽ. കുഞ്ഞിനെ കാണാനില്ലെന്ന് ബന്ധുക്കൾ പരാതി നൽകിയതിനെ തുടർന്ന് police അന്വേഷണം ആരംഭിച്ചു. police തന്റെ പുറകിലുണ്ടെന്നറിഞ്ഞ പ്രതി മൊബൈൽ ഫോൺ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. ഗോവ, മൂകാംബിക, കോയമ്പത്തൂർ എന്നീ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ കർണാടകയിലെ കാർവാറിൽ നിന്നാണ് ഒരു മാസത്തിനു ശേഷം police പിടികൂടിയത്.
കടബാധ്യതകളിൽ നിന്നും രക്ഷപ്പെട്ട് മറ്റൊരാളായി ജീവിക്കാനാണ് സനു മോഹൻ ശ്രമിച്ചതെന്നും കുറ്റപത്രത്തിൽ police പറയുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പേജുള്ള കുറ്റപത്രത്തിനോടൊപ്പം ആയിരത്തി ഇരുന്നൂറ് പേജുള്ള കേസ് ഡയറിയും അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. കേസിൽ തൊണ്ണൂറ്റിയേഴ് സാക്ഷികളാണുള്ളത്. പ്രതിക്കെതിരെ കുറ്റം നിസ്സംശയം തെളിയിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിലാണ് പ്രോസിക്യൂഷൻ. പ്രതിക്ക് തൂക്കുകയർ ലഭിക്കുമോ എന്നാണ് പ്രോസിക്യൂഷൻ അടക്കം ഉറ്റുനോക്കുന്നത്. ക്യാമറാമാൻ മനോജ് കുമാറിനോടൊപ്പം നവമി ദിനേശ്, ന്യൂസ് എയ്റ്റീൻ, കൊച്ചി.
നാടെങ്ങും ക്രിസ്മസ് ആഘോഷം നടക്കുമ്പോൾ പെരുമ്പാവൂരിലെ വാഴക്കുളം എന്ന പ്രദേശം ഒരു കൊലപാതക വാർത്തയുടെ ഞെട്ടലിലായിരുന്നു. ക്രിസ്മസ് തലേന്ന്, അതായത് ഇരുപത്തിനാലാം തീയതിയാണ് വാഴക്കുളത്ത് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ചെമ്പറക്കി സ്വദേശിനി അനുമോളാണ് വെട്ടേറ്റ് മരിച്ചത്. അനുവിന്റെ ഭർത്താവ് വാഴക്കുളം സ്വദേശി രജീഷിനെ തടിയിട്ടപ്പറമ്പ് police അറസ്റ്റ് ചെയ്തു. രജീഷിന്റെ സംശയരോഗമാണ് അരുംകൊലയ്ക്ക് കാരണമായതെന്ന് police പറയുന്നു. പ്രതിയെ തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഞായറാഴ്ച രാവിലെ പത്തരയോടെയായിരുന്നു സംഭവം. വീട്ടിൽ മറ്റാരും ഇല്ലാതിരുന്ന സമയത്ത് കയ്യിൽ കരുതിയ ചുറ്റികയുമായി എത്തിയ പ്രതി അനുമോളെ തലക്കടിച്ച് വീഴ്ത്തി. അടിയുടെ ആഘാതത്തിൽ അനുവിന്റെ തലയോട്ടി പിളർന്നു. പിന്നീട് വീട്ടിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഭാര്യയുടെ ശരീരമാസകലം ആഴത്തിൽ കുത്തി. പിതാവ് രവി വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. ഉടൻ തന്നെ നാട്ടുകാരെയും തുടർന്ന് പോലീസിനെയും വിവരമറിയിച്ചു. തടിയിട്ടപ്പറമ്പ് police സ്ഥലത്തെത്തി നടത്തിയ അന്വേഷണത്തിൽ പ്രതി ആലുവ ഭാഗത്തേക്ക് ബസ്സിൽ കയറിപ്പോയതായി വിവരം ലഭിച്ചു. പ്രതിയെ പിന്തുടർന്ന് ആലുവ മണപ്പുറത്തു നിന്നാണ് police കസ്റ്റഡിയിലെടുത്തത്. പ്രതിക്കുണ്ടായിരുന്ന സംശയങ്ങളാണ് കൊലപാതകത്തിന് കാരണമെന്ന് police പറയുന്നു. വളരെ മൃഗീയമായിട്ടാണ് പ്രതി കൊലപാതകം ചെയ്തതെന്നും police വ്യക്തമാക്കി. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായി. അന്നു മുതൽ രജീഷും അനുവും തമ്മിൽ വീട്ടിൽ പ്രശ്നങ്ങൾ പതിവായിരുന്നു. Thadiyittaparambu C I Manoj Kumar, S I Raziq എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. യുവതിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
News eighteen Kochi. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള തർക്കങ്ങളും ഭിന്നതയും കൊലപാതകത്തിൽ കലാശിക്കുന്ന സംഭവം കേരളത്തിലിപ്പോൾ വർദ്ധിച്ചു വരികയാണ്. എന്നാൽ ഇത് നമ്മുടെ നാട്ടിലെ മാത്രം പ്രശ്നമല്ല. അമേരിക്കയിലെ ഹവായിയിൽ സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസറായ മുപ്പത്തിമൂന്നുകാരിയെ ഭർത്താവ് വെടിവെച്ച് കൊലപ്പെടുത്തി. എട്ട് വയസ്സുള്ള മകളുടെ മുന്നിൽ വെച്ചായിരുന്നു ക്രൂരമായ കൊലപാതകം. സംഭവത്തിന് ശേഷം ഭർത്താവും ജീവനൊടുക്കി. അമേരിക്കയിൽ അറിയപ്പെടുന്ന സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസറാണ് തെരേസ ചച്ചൂല എന്ന മുപ്പത്തിമൂന്നുകാരി. ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലുമടക്കം നിരവധി ഫോളോവേഴ്സ് ഉണ്ട്. എന്നാൽ തെരേസയും ഭർത്താവ് ജാസനും തമ്മിൽ ദാമ്പത്യ പ്രശ്നങ്ങളെ തുടർന്ന് വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. മൂന്ന് കുട്ടികളുടെ അമ്മയായ തെരേസയെ ഇയാൾ മർദ്ദിക്കുന്നത് പതിവാണ്. ഇതോടെ ഭർത്താവിൽ നിന്ന് സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട് തെരേസ നൽകിയ ഹർജിയിൽ കോടതി കഴിഞ്ഞ ദിവസം അനുകൂല വിധി പ്രസ്താവിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ജാസൻ ഭാര്യയെ വെടിവെച്ച് കൊന്നത്. എട്ട് വയസ്സുള്ള മകളുടെ മുന്നിൽ വെച്ചായിരുന്നു ക്രൂരമായ കൊലപാതകം. തലയിൽ വെടിയേറ്റ തെരേസ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണത്തിന് കീഴടങ്ങി. അച്ഛനാണ് അമ്മയെ വെടിവെച്ചതെന്ന് എട്ടു വയസ്സുകാരിയായ മകളാണ് പോലീസിനോട് പറഞ്ഞത്. സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ട ജാസൻ പിന്നീട് സ്വയം വെടിവെച്ച് ജീവനൊടുക്കിയെന്നാണ് റിപ്പോർട്ട്. ജാസന്റെ വീട്ടിൽ നിന്ന് അഞ്ച് തോക്കുകൾ police കണ്ടെടുത്തു. നേരത്തെ ഭാര്യയുടെ മുന്നിൽ വെച്ച് പലപ്പോഴും ഇയാൾ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. കരുതിക്കുട്ടിയുള്ള കൊലപാതകമെന്നാണ് police വിലയിരുത്തൽ. News desk news eighteen. ഒരു കാലത്ത് സ്കൂൾ അധ്യാപകരെന്ന് പറയുമ്പോൾ ബഹുമാനവും സ്നേഹവും ഒക്കെ തോന്നാറുണ്ട്. കുട്ടികൾക്ക് മാതൃകയായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുമായിരുന്ന നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. എന്നാൽ ഇന്ന് അധ്യാപകരെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത കെട്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മലപ്പുറം പെരിന്തൽമണ്ണയിൽ സ്കൂളിൽ കലോത്സവം നടക്കുമ്പോഴാണ് അധ്യാപകനായ ബിജു പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്തത്. സംഭവം പുറത്തു വന്നതിന് പിന്നാലെ ഒളിവിൽ പോയ പ്രതി ഒടുവിൽ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഒളിവിൽ കഴിഞ്ഞിരുന്ന ബിജുവിനെ കോയമ്പത്തൂരിൽ നിന്നാണ് police പിടികൂടിയത്.
Anamangad A U P സ്കൂളിലെ അധ്യാപകനായ ബിജു സ്കൂൾ കലോത്സവത്തിനിടെയാണ് മൂന്ന് പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്തത്. കുട്ടികളുടെ മാതാപിതാക്കൾ സ്കൂൾ അധികൃതർക്കും പോലീസിനും പരാതി നൽകി. എന്നാൽ ആദ്യഘട്ടത്തിൽ കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടന്നിരുന്നു. തുടർന്ന് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ അടക്കമുള്ള പൊതുപ്രവർത്തകരുടെയും സ്കൂൾ പി ടി എയുടെയും ഇടപെടൽ കൊണ്ടാണ് police എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതും നടപടികൾ വേഗത്തിലാക്കുകയും ചെയ്തത്. ഇതോടെ പ്രതി ബിജു ഒളിവിൽ പോയി. പിന്നീട് വിവിധയിടങ്ങളിൽ പ്രതിക്ക് വേണ്ടി police തെരച്ചിൽ നടത്തിയെങ്കിലും ഇയാളെ പിടികൂടാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അധ്യാപകൻ കോയമ്പത്തൂരിൽ ഉണ്ടെന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിലാണ് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News eighteen Malappuram.
ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം റോബിൻ ബസ് വീണ്ടും നിരത്തിലിറങ്ങി. അതോടെ മോട്ടോർ വാഹന വകുപ്പും കളത്തിലുണ്ട്. സർവീസ് പുനരാരംഭിച്ച് ബസ് രണ്ട് കിലോമീറ്റർ അപ്പുറം എത്തിയതോടെ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന. എന്നാൽ വാഹനത്തിന്റെ രേഖകളും യാത്രക്കാരുടെ ലിസ്റ്റും പരിശോധിച്ചതിന് പിന്നാലെ വിട്ടയച്ചു. പിന്നീട് മൂവാറ്റുപുഴയിലും വാളയാറിലും സമാനമായ രീതിയിൽ പരിശോധന നടത്തിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. കോടതി വിധിയിൽ സർവീസ് നടത്തുമ്പോഴും എന്തിനാണ് റോബിനെ മാത്രം മോട്ടോർ വാഹന വകുപ്പ് വേട്ടയാടുന്നത് എന്നാണ് ബസ് ജീവനക്കാരും യാത്രക്കാരും ചോദിക്കുന്നത്.
ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് റോബിൻ ബസ് സർവീസ് ആരംഭിച്ചത്. പത്തനംതിട്ട കോയമ്പത്തൂർ റൂട്ടിലായിരുന്നു സർവീസ്. മുൻകൂട്ടി ബുക്ക് ചെയ്ത യാത്രക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പുലർച്ചെ അഞ്ചു മണിക്ക് പത്തനംതിട്ടയിൽ നിന്ന് ഓട്ടം തുടങ്ങിയ റോബിൻ ബസിനെ രണ്ട് കിലോമീറ്റർ അകലെ മൈലപ്രയിൽ തടഞ്ഞു. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധന. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകൾ പിന്നിട്ട് മൂവാറ്റുപുഴയ്ക്ക് സമീപം ആനിക്കാടായിരുന്നു രണ്ടാമത്തെ പരിശോധന. യാത്രക്കാരുടെ ലിസ്റ്റും മറ്റ് രേഖകളും പരിശോധിച്ച ശേഷം യാത്ര തുടരാൻ അനുമതി. മൂന്നാമത്തേത് വാളയാറിലായിരുന്നു. കഴിഞ്ഞ തവണ വാളയാർ എത്തുന്നതുവരെ പന്ത്രണ്ടിടത്തായിരുന്നു പരിശോധനയും പിഴയൊടുക്കലും. റോബിന്റെ പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണയുമായി വണ്ടി നിറയെ യാത്രക്കാരും വഴിനീളെ അഭിവാദ്യമർപ്പിച്ച് ഫാൻസും. സർവീസ് നിയമപരമല്ലെങ്കിൽ കർശന നടപടിയെടുക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ മുന്നറിയിപ്പ്. Pathanamthitta judicial first class magistrate കോടതി ശനിയാഴ്ചയാണ് റോബിൻ എന്ന ബസ്സുടമ ബേബി ഗിരീഷിന് ബസ് കൈമാറാൻ ഉത്തരവിട്ടത്. ഗതാഗത നിയമം ലംഘിച്ചതിന് എൺപത്തിരണ്ടായിരം രൂപ ഗിരീഷ് പിഴയടച്ചതിനെ തുടർന്നാണ് അനുകൂല വിധി വന്നത്. പിഴയടച്ചിട്ടും ഹൈക്കോടതി ഉത്തരവ് വന്നിട്ടും ബസ് വിട്ടു നൽകാൻ അധികൃതർ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ബേബി ഗിരീഷ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. മുൻകൂർ ബുക്ക് ചെയ്ത യാത്രക്കാരുമായി യാത്ര നടത്താൻ മാത്രമേ റോബിൻ ബസിന് കേരള ഹൈക്കോടതി അനുമതി നൽകിയിട്ടുള്ളൂ എന്നും എം വി ഡി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ചട്ടങ്ങളിൽ വാഹനങ്ങൾ ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് യാത്രക്കാരെ കയറ്റി മറ്റൊരു പ്രത്യേക സ്ഥലത്ത് ഇറക്കണമെന്നാണ് വ്യവസ്ഥ.
News eighteen Pathanamthitta.
ചില കുട്ടി സഖാക്കൾക്ക് ഗാന്ധി മരിച്ചയാളാകാം, ആ മഹാത്മാവിന്റെ പ്രതിമയെ അവഹേളിക്കാം. പക്ഷേ ഇവനൊക്കെ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും കുറിച്ച് മുദ്രാവാക്യം വിളിക്കും മുൻപേ ഈ നാടിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത, ഇവിടെ ജനാധിപത്യം നടപ്പാക്കിയത് ആ വലിയ മനുഷ്യനാണ്. ആലുവ ചൂണ്ടി ഭാരത് മാതാ കോളേജിലെ യൂണിയൻ ഭാരവാഹിയും എസ് എഫ് ഐ നേതാവുമായ അദീൻ നാസറാണ് ഗാന്ധി പ്രതിമയെ അവഹേളിച്ചത്. സംഭവം വിവാദമായതോടെ എസ് എഫ് ഐ നേതാവിനെതിരെ police കേസെടുത്തു.
മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വച്ച സംഭവം വിവാദമായതോടെ S F I Aluva area committee അംഗം അദീൻ നാസറിനെതിരെ police കേസെടുത്തു. I P C നൂറ്റി അൻപത്തിമൂന്ന്, നാനൂറ്റി ഇരുപത്തി ആറ് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി അല്ലമീൻ നൽകിയ പരാതിയെ തുടർന്നാണ് police നടപടി. കോളേജിലെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ അദീൻ നാസർ കറുത്ത കണ്ണട ധരിപ്പിച്ചു എന്നാണ് അല്ലമീൻ പോലീസിന് നൽകിയ പരാതി. പൊതുമധ്യത്തിൽ രാഷ്ട്രപിതാവിനെ അവഹേളിച്ചതിൽ കർശന നടപടിയെടുക്കണമെന്നായിരുന്നു പരാതിയിൽ ആവശ്യപ്പെട്ടത്. ചൂണ്ടി ഭാരത് മാതാ ലോ കോളേജിലെ യൂണിയൻ ഭാരവാഹി കൂടിയാണ് അദീൻ നാസർ. മഹാത്മാഗാന്ധി മരിച്ചതല്ലേ എന്ന പരിഹാസത്തോടെയാണ് കോളേജിലെ ഗാന്ധി പ്രതിമയിൽ ഇയാൾ കൂളിംഗ് ഗ്ലാസ് വച്ച് അപമാനിച്ചത്. നാസറിന്റെ പ്രവൃത്തി വീഡിയോയിൽ പകർത്തിയത് കൂടെയുള്ളവർ തന്നെയാണ്. എസ് എഫ് ഐ നേതാവ് മഹാത്മാഗാന്ധി അവഹേളിച്ചത് കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് മറ്റു വിദ്യാർത്ഥികൾ പ്രതികരിച്ചു. ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറിന്റെ മകൻ കൂടിയാണ് ഇത്തരത്തിൽ ചെയ്തിരിക്കുന്നത്. സംഭവം വിവാദമായെങ്കിലും എസ് എഫ് ഐ നേതൃത്വം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. News eighteen Kochi.
Police പട്രോളിൽ പോകുന്നത് തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂരിൽ വൻ വ്യാജ മദ്യ നിർമ്മാണ കേന്ദ്രം police കണ്ടെത്തി. പതിനയ്യായിരം കുപ്പി വ്യാജ വിദേശ മദ്യവും രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റും പിടികൂടി. സംഭവത്തിൽ ബി ജെ പി മുൻ പഞ്ചായത്ത് അംഗം ലാൽ ഉൾപ്പെടെ രണ്ടു പേർ പിടിയിലായിട്ടുണ്ട്.
ആളൂർ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ബി ജെ പി മുൻ പഞ്ചായത്ത് അംഗം ലാലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കോഴിഫാം. ലാലിന്റെ കൂട്ടാളി ലോറൻസ് ആണ് പിടിയിലായ രണ്ടാമത്തെയാൾ. നാടക നടൻ കൂടിയായ Lal K P S C Lal എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കോഴിഫാമിന്റെ മറവിലായിരുന്നു വ്യാജമദ്യ നിർമ്മാണ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. police പരിശോധനയിൽ നിർമ്മാണം പൂർത്തിയാക്കി കടലാസ് പെട്ടികളിൽ പാക്ക് ചെയ്ത് വിതരണത്തിന് തയ്യാറാക്കി വെച്ച നിലയിലാണ് പതിനയ്യായിരം കുപ്പി വ്യാജ വിദേശമദ്യം കണ്ടെത്തിയത്.
മദ്യം നിർമ്മിക്കാൻ പ്ലാസ്റ്റിക് ബാരലുകളിൽ ആയിരുന്നു സ്പിരിറ്റ് സൂക്ഷിച്ചത്. വ്യാജമദ്യ നിർമ്മാണം കോഴിഫാമിന്റെ മറവിലായതിനാൽ നാട്ടുകാർക്കാർക്കും സംശയം തോന്നിയിരുന്നില്ല. കർണാടകയിൽ നിന്നാണ് ഇവിടേക്ക് സ്പിരിറ്റ് എത്തിച്ചിരുന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. സ്പിരിറ്റ് എവിടെ നിന്നാണ് എത്തിച്ചതെന്നും ഇടനിലക്കാർ ആരെല്ലാമാണെന്നും നിർമ്മിച്ച വ്യാജമദ്യം എവിടെയെല്ലാം വിൽപ്പന നടത്തുന്നു എന്നതുൾപ്പെടെ അന്വേഷിക്കുമെന്ന് police അറിയിച്ചു. News eighteen Thrissur.
Kottarakkara Kalayapuram എന്ന ഗ്രാമം കള്ളന്മാരെ കൊണ്ട് പൊറുതിമുട്ടിരിക്കുകയാണ്. ഇവിടെ ഇരുചക്ര വാഹനങ്ങളാണ് മോഷ്ടാക്കളുടെ പ്രധാന ലക്ഷ്യം. കഴിഞ്ഞ ദിവസം കലയപുരത്ത് വീട്ടിലെ കാർ പോർച്ചിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് മോഷണം പോയി. കലയപുരം സ്വദേശി അഭിലാഷിന്റെ വീട്ടിൽ നിന്നുമാണ് ബൈക്ക് മോഷണം പോയത്. സമാനമായ രീതിയിൽ കലയപുരത്ത് നിരവധി ബൈക്കുകൾ മോഷണം പോയതായുള്ള പരാതികൾ കൊട്ടാരക്കര പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ബൈക്ക് മോഷ്ടാക്കളെ ഉടൻ പിടികൂടിയില്ലെങ്കിൽ നാട്ടുകാർക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയാകും. ഇതോടെ ഇന്നത്തെ police patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.